മണ്ടനായ ഒരു തട്ടിപ്പുകാരൻ പണം തട്ടാൻ ശ്രമിച്ചതാണ്. പക്ഷേ എതിർഭാഗത്ത് നിന്ന വ്യക്തി വിവേകത്തോടെ പെരുമാറിയത് കൊണ്ട് തന്നെ ആ ശ്രമം പാളിപ്പോയി. കോട്ടയം ജില്ലയിലെ പാലാ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഫിയസ്റ്റ ഫ്ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് ഈ തട്ടിപ്പിനുള്ള ശ്രമം നടന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആ സ്ഥാപന ഉടമ തന്നെ പറയും.
കഴിഞ്ഞ ദിവസം നല്ല തിരക്കുള്ള ടൈമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 7:30 ആയപ്പോൾ, വൈകിട്ട് 7:30 ആയപ്പോഴാണ് എനിക്കൊരു കോള് വരുന്നത്. ഞാൻ ഇന്ത്യൻ ആർമി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. എനിക്ക് പിറ്റേ ദിവസം ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ ഉണ്ട്, അതിലേക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു ബൊക്ക വേണം. നിങ്ങളുടെ അവിടെ ബൊക്കയ്ക്കൊക്കെ എന്നാണ് റേറ്റ്, അങ്ങനെ ബൊക്കയുടെ കാര്യങ്ങളൊക്കെ ആൾ ചോദിച്ചു. അത് കഴിഞ്ഞ് ആൾ പറഞ്ഞു എനിക്കൊരു 1000 രൂപ നിൽക്കുന്ന രീതിയിൽ ബൊക്ക വേണം. അപ്പം എൻ്റെ മകൻ ഉണ്ട് അവിടെ, മകൻ വന്ന് കളക്ട് ചെയ്തോളും. അങ്ങനെ രീതിയിലാണ് ആൾ എന്നോട് സംസാരിച്ചത്. അപ്പം എമൗണ്ട് എങ്ങനെയാണ്, പേയ്മെൻറ്റ്, നിങ്ങളുടെ പേയ്മെൻറ്റ് രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പിലെ സ്കാനറുണ്ട്, സ്കാനും ചെയ്യാം. അപ്പോൾ ആൾ പറഞ്ഞു എന്നാൽ ഞാൻ പേയ്മെൻറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞു എത്ര ഇടണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ അഡ്വാൻസ് പേയ്മെൻറ്റ് ആയാലും മതി, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അല്ല വേണ്ട, നിങ്ങൾ ഫുൾ പേയ്മെൻറ്റ് എടുത്തു, ഫുൾ പേയ്മെൻറ്റ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആളിവിടെ ഇല്ല, മകനാണ് വന്ന് കളക്ട് ചെയ്യുന്ന ബൊക്ക. പേയ്മെൻറ്റ് ആൾ അഡ്വാൻസ് ചെയ്യുകയാണ്, ഫുൾ പേയ്മെൻറ്റ് ആൾ ചെയ്യുകയാണ്. അപ്പോൾ അത് പറഞ്ഞ ആൾ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു, 10,000 രൂപ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞ മെസ്സേജാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഒരു ഡൗട്ട് അടിച്ചു. ഞാനപ്പോൾ എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കി. അക്കൗണ്ടിൽ പക്ഷേ അങ്ങനെ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടില്ല. അതൊരു മൊബൈൽ നമ്പറിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. അപ്പം തന്നെ എനിക്ക് ചെറിയ ഡൗട്ട് അടിച്ചു, ഇത് എന്താ സംഭവം എന്ന്. അത് കഴിഞ്ഞപ്പോൾ ആൾ എന്നെ പെട്ടെന്ന് വിളിച്ചു, സാറേ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ക്രെഡിറ്റ് ആയിട്ടില്ല, എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല, ഇല്ലാന്ന് പറഞ്ഞു.
താങ്കൾ ഇല്ലാന്ന് പറഞ്ഞു.
അപ്പം കട്ട് ചെയ്ത ഉടനെ ഒരു മെസ്സേജും കൂടെ എനിക്ക് പിന്നെ ഇങ്ങോട്ട് വന്നു. അതായത് 10,000 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. ഇല്ല. അപ്പം ആള് മൂന്നാമത്തെ തവണ എന്നെ വിളിച്ചിട്ട് ഞാൻ ഇതേ സെയിം സംഭവം തന്നെ ആവർത്തിച്ചു, എൻ്റെ കയ്യിൽ പൈസ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മൂന്നാമത്തെ തവണ ആളെനിക്ക് ഇതേപോലെ തന്നെ 10,000 രൂപ ക്രെഡിറ്റ് ആണ്
അതായത് ഇയാൾ ആദ്യം അയച്ച മെസ്സേജ് തന്നെ നമ്മൾ മെസ്സേജ് വന്നില്ല എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും അയച്ചുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും അയച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിത് പറയുമ്പോഴേ കട്ട് ചെയ്തിട്ട് എനിക്ക് ഈ പൈസ കയറി എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരുവാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ വ്യാപാരികളെ സംബന്ധിച്ചോളം തിരക്കുള്ള ടൈമിൽ അവർ പെട്ടെന്ന് ഒരു മെസ്സേജ് വരുമ്പോൾ അത് എമൗണ്ട് ക്രെഡിറ്റ് ആയെന്ന് അവർ വിചാരിക്കത്തുള്ളൂ. അപ്പം ആൾ ആ സമയം നോക്കിയാണ് നമ്മളെ കോൾ ചെയ്തത്. കാരണം ഒരു 7:30 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിലൊക്കെ അത്യാവശ്യം തിരക്കുള്ള ടൈമിലാണ് ആളെ വിളിക്കുന്നത്. കാരണം വെഡ്ഡിങ് പിറ്റേ ദിവസം നല്ല വെഡ്ഡിങ് ഉള്ള ദിവസമാണ്. അപ്പോൾ ആ തിരക്കുള്ള ടൈമിൽ കറക്റ്റ് ടൈം നോക്കിയാണ് ഇവർ വിളിക്കുന്നത് തന്നെ,
അപ്പോൾ താങ്കൾക്ക് സംശയം തോന്നാൻ കാരണം എന്താണ്? താങ്കൾ മെസ്സേജ് വന്നില്ല എന്ന് പറയുമ്പോൾ താങ്കളുടെ ബാങ്ക് താങ്കൾക്ക് വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എപ്പോഴും നമ്മുടെ മൊബൈൽ ആപ്പ്, അതായത് ബാങ്കിൻ്റെ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാണ് നമ്മൾ കൺഫർമേഷൻ ചെയ്യുന്നത്. കാരണം ബാങ്കിൽ നിന്ന് അല്ലാതെ യാതൊരു തരത്തിലുള്ള മെസ്സേജ് ആണെങ്കിലും നമുക്ക് ഫ്രോഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ബാങ്കിലെ ആപ്പ് യൂസ് ചെയ്താണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതെടുത്ത് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി അക്കൗണ്ടിൽ പൈസ കയറിയിട്ടില്ല. അപ്പോൾ ആൾ എന്നെ കൺവിൻസ് ചെയ്യോ, സാറേ ഞാനൊരു 10,000 രൂപ അറിയാതെ അയച്ചു പോയി, സാർ എനിക്ക് 9,000 രൂപ തിരിച്ചയച്ചു തരണം.
1000 എന്നുള്ളത് ഒരു സീറോ കൂടി പോയി.
ഒരു സീറോ കൂടിപ്പോയി. അപ്പം ആളെന്നോട് പറഞ്ഞ്, സാർ 9,000 രൂപ എനിക്ക് തിരിച്ചയച്ചു തരണം, ആ രീതിയിൽ ആളെന്നോട്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അക്കൗണ്ടിൽ പൈസ കയറിയിട്ടില്ല, പിന്നെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ 9,000 രൂപ തിരിച്ചയച്ചു തരും? അപ്പം ആൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, നമ്മൾ ഈ തിരക്കുള്ള ടൈമിൽ നമ്മളെ ഈ വ്യാപാര മേഖലയെ ഫോക്കസ് ചെയ്ത് പൈസ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് ആൾ നടത്തിയത്. ഇപ്പം വേറെ എവിടുന്നെങ്കിലും ഇങ്ങനെ കിട്ടിയിട്ട് കാണും. ഗൂഗിളിൽ നമ്മുടെ എല്ലാ പേരും ഉണ്ട്, ഡീറ്റെയിൽസ് ഉണ്ട്, ഇതേപോലെ തന്നെ നമ്മുടെ മേഖലയായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പം ഇത് കണക്ട് ചെയ്താണ് ഇവർ ഈ ഫോക്കസ് ചെയ്താണ് ഈ സംഭവം ചെയ്യുന്നത്.
ഇത്തരം സ്ഥാപനങ്ങളുടെ നമ്പർ നെറ്റിൽ നിന്ന് എടുത്തിട്ട് ഇതേ രീതിയിൽ ഫോൺ വിളിച്ച് തട്ടിപ്പ് നടത്തുകയാണ്.
ഫോൺ വിളിച്ച് തട്ടിപ്പോ. ഇപ്പം നമ്മുടെ ഫ്ലവർ ഷോപ്പാണ്, അടുത്ത സൺസ്റ്റാർ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് വരെ നമുക്കിപ്പം ഒരു ഗൂഗിളിൽ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അവർ അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മളോട് പറയാണ്, ഇന്ന സാധനം ഇന്ന, അതായത് സൺസ്റ്റാറിലാണ് കല്യാണം, ആ രീതിയിൽ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഡൗട്ട് അടിക്കുകയല്ല സ്വാഭാവികമായിട്ട്. പിന്നെ ഈ പേയ്മെന്റിൽ ഇവർ ഈ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് പെട്ടെന്ന് എനിക്ക് ക്യാച്ച് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്തിന് ഇത് മുമ്പ് ഒരു 2024 ഒരു 9-ാം മാസം ഒരു പ്രശ്നം ഉണ്ടായി. കാരണം ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലവർ അയക്കാന്ന് പറഞ്ഞ് ഇതുപോലെ തന്നെ ഒരു സ്കാം പരിപാടി നടന്നു. അതായത് ആളുടെ ഒരു 12,000 സംതിങ് രൂപ നഷ്ടപ്പെട്ടു. അത് ഇതുപോലെ തന്നെ ആളെ അത് ഒരു മാസം നീണ്ടു നിന്ന് ആളെ ഫോളോ അപ്പ് ചെയ്താണ് അവർ ചീറ്റ് ചെയ്തത്. ഒരു മാസം ആൾക്ക് ഡെയിലി ഡെയിലി, ആളും ഫ്ലവർ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. അപ്പം ഡെയിലി ആൾക്ക് റേറ്റ് അയക്കും ഫ്ലവറിൻ്റെ ഡെയിലി. അപ്പം ഒരു ദിവസം ആള് സ്ഥിരം എടുക്കുന്ന ആളുടെ നിന്ന് എന്തോ ഷോർട്ടേജ് വന്നപ്പം ഇവരെ സമീപിച്ചു. അപ്പം എല്ലാ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞ് വളരെ കൺവിൻസിങ് ആയ രീതിയിൽ ഒരു 12,000 രൂപ സംതിങ് വരുന്ന രീതിയിലുള്ള ഫ്ലവർ ഓർഡർ ചെയ്തു. അക്കൗണ്ട് പേയ്മെൻറ്റും ചെയ്തു. അതായത് പാഴ്സൽ ഓഫീസിൽ ലഗേജ് കൊണ്ട് എത്തി സ്ലിപ്പ് സഹിതമാണ് കൺഫേം ചെയ്തിട്ടാണ് പൈസ ഇട്ട് കൊടുക്കുന്നത്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ട് ഇവിടെ ഫ്ലവർ വരുമ്പോഴത്തേന് ഫ്ലവർ ഇല്ല, അതിൻ്റെ അകത്ത് കുറേ ഒരു രണ്ടോ മൂന്നോ ഫ്ലവർ ഉണ്ട്, ബാക്കിയെല്ലാം പേപ്പർ കഷ്ണങ്ങൾ നിറച്ച് ലഗേജാണ് ഇവിടെ വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് ചെയ്തു. ആളുമായിട്ട് ഞാനും കൂടെ പോയായിരുന്നു. പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് ചെയ്തപ്പം പണപരമായ ഇടപാടുകൾക്ക് പോലീസുകാർക്കൊരു പരിധിയുണ്ട്, ഒരു പരിധി കൂടുതൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യല. ഈ സംഭവത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ നൽകിയിട്ടില്ല.
അതുകൊണ്ട് പരാതി നൽകിയിട്ടില്ല.
കാരണം വെച്ചാൽ ഇതിനു മുമ്പ് ഞാൻ പരാതി നൽകിയ ഒരു അനുഭവം ഉണ്ട്. അവർ ബാംഗ്ലൂർ ബേസ് ചെയ്തായിരുന്നല്ലോ. ഇവർ പറഞ്ഞു അതിൻ്റെ ഒരു 12,000 രൂപ അല്ലേ, അത് പോവാണെ പോട്ടെ, ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അവരെ നമുക്ക് പോയി അന്വേഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാളും പൈസ ചിലവാകും കൂടുതൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ നമ്മളെ ആ രീതി മാറ്റി വിടുകയാണ് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. നമുക്കൊരു സപ്പോർട്ടൊന്നും കിട്ടിയില്ല. ഇപ്പം ഞാനിത് മീഡിയ വിളിച്ചത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് എല്ലാ മേഖലയും ബന്ധപ്പെട്ട് ഇതുപോലെ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ഇത് ഇതിനു മുമ്പിലും ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ച് ആൾക്കാർക്കാണ് ഈ അനുഭവം ഉള്ളത്. അപ്പം നമ്മളെ പോലെയുള്ള എല്ലാവരും അറിയാൻ വേണ്ടിയാണ് ഞാനിത് മീഡിയ വഴി നിങ്ങളെ അറിയിക്കുന്നത്,
ഇനി ആർക്കും ഒരു അബദ്ധം പറ്റാതിരിക്കാൻ.
പറ്റാതിരിക്കാൻ.
അത് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ച് കിട്ടണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല.
പാലാ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഫിയസ്റ്റ ഫ്ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു തട്ടിപ്പിനുള്ള ശ്രമം നടന്നത്. പക്ഷേ കടയുടമ ആ തട്ടിപ്പ് പൊളിച്ചെടുക്കുകയായിരുന്നു. എന്താണെങ്കിലും ഓരോ തവണയും തന്റെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആയിട്ടില്ല എന്ന ഈ കടയുടമ പറയുമ്പോൾ വീണ്ടും വീണ്ടും ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് മെസ്സേജ് വരികയായിരുന്നു. അപ്പോൾ തന്നെ ഇതൊരു തട്ടിപ്പാണ് എന്ന ബോധ്യപ്പെട്ട കടയുടമ അയാളെ ചോദ്യം ചെയ്തതോടുകൂടി അയാൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി എന്നുള്ളതാണ് പറയുന്നത്. എന്താണെങ്കിലും നിരവധി തട്ടിപ്പുകൾ ഇപ്പോഴും ഇത്തരത്തിൽ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ആർക്കും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ പണം നഷ്ടപ്പെടാതെ ഇരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.